നെല്ലിക്കുഴി പഞ്ചായത്ത് പി.ഡി.പി. സാന്ത്വനം പദ്ധതി പ്രകാരം നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. ചടങ്ങിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു.
2008-ൽ പ്രവർത്തനമാരംഭിച്ച നെല്ലിക്കുഴി പഞ്ചായത്ത് പി.ഡി.പി. 20-ാം വാർഡ് കമ്മിറ്റി സാന്ത്വനം പദ്ധതി പ്രകാരമാണ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം നടത്തിയത്. തുടർച്ചയായ 17-ാം വർഷത്തിലാണ് ഈ വർഷവും പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വാർഡിലെ 40 വിദ്യാർത്ഥികൾക്ക് സൗത്ത് എരമല്ലൂർ കാട്ടാങ്കുഴിയിൽ നടന്ന ചടങ്ങിൽ മെമന്റോ നൽകി അനുമോദിച്ചു. അനുമോദന സമ്മേളനം പി.ഡി.പി നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എം. കോയ ഉദ്ഘാടനം ചെയ്തു.
ക്കാരായും കർഷകന്റെ മക്കൾ കർഷകരായും ആരെ തന്റെ കുടുംബത്തിലെ കാരണവന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന്റെ, എന്താ പറയാ, ഒരു പിൻതലമുറക്കാരായി ശേഷം വരുന്ന തലമുറയും ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ഓരോ കുടുംബത്തിലും നമുക്ക് അവസരമില്ലെങ്കിലും നമുക്ക് പറഞ്ഞു തരാൻ, എസ്എസ്എൽസി പാസ്സായ മകനോട് മകളോട് നിങ്ങൾ ഈ വഴിയിൽ പോയാൽ നിനക്ക് ഇന്ന വിജയത്തിന്റെ സാധ്യതകളുണ്ട്, ജീവിതത്തിൽ ഇന്ന നിലയിലൊക്കെ എത്തിച്ചേരാൻ കഴിയുമെന്ന സാഹചര്യം നമുക്ക് മനസ്സിലാക്കി തരാൻ, പറഞ്ഞു തരാൻ അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
സാന്ത്വനം പഠനോപകരണ വിതരണം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹാദർ അട്ടായം വാർഡ് സെക്രട്ടറി കെ.എൻ. സലാഹുദ്ദീന് നൽകി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ട്രഷറർ ടി.എം. അലി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി വി.എം. അലിയാർ അനുമോദന പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി അഷ്റഫ് ബാവ, ഇബ്രാഹിം വട്ടപ്പാറ, കെ.എം. സൈഫുദ്ദീൻ, ഷിഹാബ് മൂശാരിമോളം.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.